Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ Saree കളക്ഷൻസും അതുപോലെ റെഡിമെയ്ഡ് ബ്ലൗസിന്റെ കളക്ഷൻസും ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. ഫസ്റ്റ് Saree സെമി ബനാറസ് കളക്ഷനിലുള്ളതാണ്. നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബൂട്ട വീവിങ് ആണ്. അതുപോലെ വൺ സൈഡിൽ ഈ ഒരു വീതി കുറഞ്ഞ ബോർഡറും അതർ സൈഡിൽ കുറച്ച് വീതി കൂടിയ ഒരു ബോർഡറുമാണ്. ഇതിൻ്റെ ആ ഒരു ഡിസൈനിങ് ഒക്കെ നല്ല ഭംഗിയിലുള്ളതാണ്. പ്ലീറ്റ്സിലൊക്കെ നല്ല ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന ആ ഒരു ഫീൽ, എത്ര വണ്ണമുള്ളവർക്കും നന്നായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതാണ് സാരിയുടെ പല്ലവ് വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ലൈൻ പാറ്റേണിലാണ് വീവിങ് പോയേക്കുന്നത്. എൻഡിങ് സൈഡിൽ ടാസിൽ മേക്ക് ചെയ്യാനുള്ള ഓപ്ഷനൂടെ ഉണ്ട്. ഇതാണ് ഫസ്റ്റ് Saree വന്നേക്കുന്നത്. Saree വിത്ത് ബ്ലൗസ് ആണ്. ബ്ലൗസ് ആണെങ്കിലും ഈ കാണുന്ന ഈ ഒരു സെയിം തന്നെ റണ്ണിങ് ബ്ലൗസ് തന്നെയാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. Thousand four hundred eighty five ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീലിൽ വെയർ ചെയ്യാവുന്ന സാരിയാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ഇനി കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മസ്റ്റേർഡ് ടോണിലാണ്. മസ്റ്റേർഡ് വിത്ത് ഈ ഒരു ഒരു ലൈറ്റർ ഗോൾഡ് കളറിലുള്ള ഒരു ബോർഡറോട് കൂടി വന്നേക്കുന്ന സാരിയാണ്. ഇതാണ് നെക്സ്റ്റ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. നല്ല കളർ ചാർട്ടിലാണ്. നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ള ഒരു യെല്ലോ ടോണാണ് വന്നേക്കുന്നത്. ഇതിനകത്തും സെയിം തന്നെ ആ ഒരു സെയിം പാറ്റേണിലുള്ള സാരിയാണ്. ഇത് നമ്മുടെ ഒരു ചെസ്റ്റിനോട് ചേർന്നുള്ള ഭാഗത്തിൽ ഈ ഒരു വീതി കുറഞ്ഞ ബോർഡറും അതുപോലെ അതർ സൈഡിലേക്ക് നല്ല വീതി കൂടിയ ബോർഡറും വന്നേക്കുന്ന സാരിയാണ്. അതുപോലെ തന്നെ സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള Saree, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ്. ഈ ഒരു ഗ്രീൻ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലുമാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളേഴ്സ് ആണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand four hundred eighty five. Next saree semi Banaras കളക്ഷനിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള മെറൂൺ ആണ് കളർ. മെറൂൺ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ. ഈ ഒരു ലൈൻസിലാണ്, അത് വിത്ത് വൈസ് ലൈൻസിലാണ് ഡിസൈൻ ആ വീവിങ് പോയേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ചെറിയ ബോർഡറോട് കൂടി വന്നേക്കുന്ന സാരിയാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫീൽ വെയർ ചെയ്യാം. തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സാരിയുടെ റേറ്റ്. ഇതാണ് ഇതിന്റെ പല്ലു വന്നേക്കുന്നത്. ഇതിന്റെ എൻഡിങ്ങിൽ നമുക്ക് നൂല് വലിച്ച് ടാസൽ മേക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ Saree വിത്ത് ബ്ലൗസ് ആണ് ഈ കാണുന്നത്. ഇതാണ് ബ്ലൗസ് പീസിന്റെ പാർട്ട്. ഇതെങ്ങനെ വരും, ഈ ഒരു ലൈൻ പാറ്റേണിലാണ് വീവിങ് വന്നേക്കുന്നത്. ഈ ഒരു സാരിയുടെ റേറ്റും തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഈ ഒരു കളറിൽ തന്നെയാണ്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ആണ്, ഒരു മറൂൺ ഷെയ്ഡ് തന്നെയാണ് നെക്സ്റ്റും വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഇതാണ് നെക്സ്റ്റ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡയഗണൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പല്ലുവ് ഈ കാണുന്നതാണ് പല്ലുവ് പാട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. തൗസൻഡ് ടു ഫിഫ്റ്റി റേറ്റ് മാത്രമേ ഉള്ളൂ. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഈ ഒരു ലൈൻ, ഒരു മറൂണും ഗോൾഡും ലൈൻസിൽ വന്നേക്കുന്ന ആ ഒരു വീവിങ്ങിലുള്ള ബ്ലൗസ് പീസുമാണ്. തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് സാരിയുടെ റേറ്റ്.
നെക്സ്റ്റ് വന്നേക്കുന്ന സാരിയും നല്ലൊരു ഒരു പിങ്ക് ടോണിലാണ് വന്നേക്കുന്നത്. പിങ്ക് വിത്ത് ആ ഒരു ആന്റിക് വീവിങ് ആണ് ഇതിനകത്ത് വന്നേക്കുന്നത്. തൗസൻഡ് ടു നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സാരിയുടെ, ബ്രൊക്കേഡ് വൂവൺ സാരിയാണ്. ഇതാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു വീവിങ് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ പല്ലുവിലേക്ക് വരുമ്പം ഈ ഒരു പാറ്റേണിലാണ് വീവിങ് പോയേക്കുന്നത്. ഇതിൻ്റെ എൻഡിങ്ങിൽ ടാസൽസും ഉണ്ട്. അതുപോലെ ബ്ലൗസ് പീസും ഈ ഒരു ബ്രൊക്കേഡ് വൂവൺ ബ്ലൗസ് പീസാണ് സാരിയിൽ വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ കളറ് ഇതിലൂടെ ഒരു ഡീപ്പർ പിങ്ക് ആണ് നെക്സ്റ്റ് വന്നേക്കുന്നത്. സെയിം റേറ്റ് തന്നെ. ഇതിനകത്ത് ഈ ഒരു വിവിങ് പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. അതുപോലെ അഫോർഡബിൾ റേറ്റിലുമാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പല്ലു വന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ടോണാണ്. ഒരു ബർഗണ്ടി കളറിൻ്റെ ഒരു ലൈറ്റർ ടോൺ എന്ന് പറയാം. ഇതാണ് ഈ ഒരു സെയിം തന്നെയാണ് ബ്ലൗസ് പീസും വന്നേക്കുന്നത്. സാരിയുടെ റേറ്റും thousand two hundred ninety five. Next saree blooming Vichitra ഫാബ്രിക്കിൽ നല്ല ഒരു ഒരു ജാൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഒരു ലൈറ്റർ ഗോൾഡൻ ആണ് ആ ഒരു ഡിസൈൻ പോയേക്കുന്നത്. ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സാരിക്ക് പറ്റിയൊരു ക്ലോത്ത് ആണ്. സാരി മാത്രമല്ല, നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്കൊരു സ്കേർട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. ഇതൊരു ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഇതിന്റെ മെഷർമെന്റ് വന്നേക്കുന്നത്. എന്നാലും നമുക്ക് സാരിയായിട്ട് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ വെട്ടിയിട്ട് വേണമെങ്കിൽ കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഫൈവ് എയ്റ്റ് ഫൈവ് ആണ് ഈ ഒരു ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് വന്നേക്കുന്ന ഈ ഒരു ഫാബ്രിക്കിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ ഡിഫറെന്റ് കോമ്പിനേഷൻസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നമുക്ക് നല്ല ഈസി ടു ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും ഫൈവ് ഹൺഡ്രഡ് എയ്റ്റി ഫൈവ്. ഇതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് കൂടെ ചെയ്താലും നല്ല ഭംഗിയാകും. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു റെഡിഷ് മറൂൺ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ഫൈവ് എയ്റ്റ് ഫൈവ് എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഫൈവ് സിക്സ്റ്റി ഫൈവ് ആണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡിഷ് മറൂൺ ആണ് കളർ വന്നേക്കുന്നത്. ഫൈവ് പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഇതിന്റെ മെഷർമെന്റ് വരുന്നത്. നെക്സ്റ്റ് കളറും ഈ ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട്. എല്ലാം നല്ല കളേഴ്സിലാണ് വന്നേക്കുന്നത്. ബ്ലൂമിങ് വിചിത്ര ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇത് നോർമലി വാഷ് ഒക്കെ ചെയ്താലും പ്രശ്നമില്ലാത്ത ഒരു ഡിസൈനുമാണ്. നെക്സ്റ്റ് ഒരു കളർ കൂടെ ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു വയലറ്റ് കളറിൽ വന്നേക്കുന്നു. എല്ലാം നല്ല വൈബ്രന്റ് കളേഴ്സിലാണ്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഈ ഒരു സെയിം തന്നെ ജാൽ ഡിസൈൻ ആണ് ഇതിലും വരുന്നത്. ഫൈവ് ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്.
നെക്സ്റ്റ് Saree നല്ലൊരു ഫ്ലോയി പാറ്റേണിലാണ്. നല്ലൊരു ലാവൻഡർ ആണ് കളർ വന്നേക്കുന്നത്. ഫുള്ളി എംബ്രോയ്ഡറി വർക്കും അതുപോലെ സൈഡ് പാർട്ടൊക്കെ സ്കെലപ്പ് ചെയ്ത് ഫിനിഷിങ് ചെയ്തേക്കുന്നതാണ്. ലാവൻഡർ വിത്ത് സിൽവർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു സാരിയാണ്. അതുപോലെ ഫുള്ളി ഈ ഒരു ബോർഡർ വർക്കാണ് സാരിയിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. അതുപോലെ സ്ലീവിന്റെ പാർട്ടിലും ഈ ഒരു വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതാണ് സ്ലീവിന്റെ ഓപ്ഷൻ കൊടുത്തേക്കുന്നത്. സ്ലീവ് എൻഡിൽ നമുക്ക് ഈ ഒരു വർക്ക് വരത്തക്ക വിധം സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. Thousand four hundred eighty five ആണ് Saree വിത്ത് ബ്ലൗസിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഒരു ക്രഷ്ഡ് ഫീലുള്ള നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ഫാബ്രിക് ആണ്. അതുപോലെ ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണെങ്കിലും എല്ലാം നല്ല ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഈ ഒരു ഗ്രീൻ കളറിലുള്ള സാരിയാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച്. നല്ല ഭംഗിയിലുള്ള സാരിയാണ് ഈ കാണുന്നതും. ഈ ഒരു ബോർഡേഴ്സ് ആണ് സാരിയിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. Saree വിത്ത് ബ്ലൗസ് ഈ ഒരു കളറിൽ തന്നെയാണ്. അതുപോലെ ഇതിന്റെ ഒരു നെക്സ്റ്റ് ഒരു ഓപ്ഷൻ കൂടി അവൈലബിൾ ആണ്. ഒരു പീച്ച് ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. Thousand four hundred eighty five ആണ് ഈ ഒരു സാരിയുടെയും റേറ്റ് വന്നേക്കുന്നത്. സെയിം തന്നെ ആ ഒരു സ്കെലപ്പ് ഫിനിഷിലും അതുപോലെ ഈ ഒരു വർക്കിനും നല്ല ഫിനിഷിങ്ങിലാണ്. വിത്ത് സിൽവർ കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. എല്ലാവർക്കും ഇണങ്ങുന്ന കളർ ചാർട്ടിലാണ്. Saree വിത്ത് ബ്ലൗസ് ആണ്. ക്രഷ്ഡ് ഫീലിൽ വന്നേക്കുന്ന ഒരു ജോർജറ്റ് ഫാബ്രിക്. ഇതിന്റെയും റേറ്റ് വന്നേക്കുന്നതും thousand four eight five. Next saree നല്ലൊരു ഫ്ലോയി പാറ്റേണിലാണ് വന്നേക്കുന്നത്. ബ്രാസോ ഫാബ്രിക്കിലാണ്. നല്ലൊരു ബ്ലാക്ക് ചാർട്ട്, ജെറ്റ് ബ്ലാക്കിൽ നല്ല പിങ്ക് ഫ്ലോറൽസ്, നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ ഫീൽ വരുന്നത്. നമുക്കൊരു നൈറ്റ് ഫങ്ഷൻസിനൊക്കെ ഉടുക്കാൻ പറ്റുന്ന നല്ലൊരു Saree. ഇതിലെ കുറച്ച് സ്റ്റോൺസ് കൂടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു പാർട്ടി വെയർ ഒരു ലുക്ക് കൊടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതാണ് ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് ടോണിൽ ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ഡിസൈനാണ് ബ്ലൗസ് പീസിൽ വന്നേക്കുന്നത്. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഈ ഒരു സാരിയുടെ Saree ആൻഡ് ബ്ലൗസിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതെല്ലാം ബ്ലാക്ക് ചാർട്ടിൽ തന്നെയാണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു രാമ ഗ്രീൻ ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. നല്ല രസമുള്ള കളറിലാണ് എല്ലാം വന്നേക്കുന്നത്. ഇതിനകത്തുള്ള ബ്ലൗസ് പീസ് ഈ കാണുന്നതാണ്. ഈ ഒരു സാരിയിൽ നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് ഒരു കളർ കോമ്പിനേഷൻ മാത്രമാണ്. ജെറ്റ് ബ്ലാക്ക് കളറിൽ ഈ ഒരു രാമ ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് വിത്ത് ഒരു ഓറഞ്ച് ആണ് കോമ്പിനേഷൻ. എല്ലാം നല്ല ചാർട്ടിലാണ്. ഒരു ബേൺഡ് ഓറഞ്ച് ആണ് കോംബോ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു അംബ്രല്ല കട്ടിങ്ങിൽ ഒരു ഗൗൺ പാറ്റേൺ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. യോക്കിന്റെ പാർട്ടിൽ ഈ ഒരു ഡിസൈനോടൊക്കെ കൊടുത്ത് ഒരു നെക്കിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാകും. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് Saree വിത്ത് ബ്ലൗസിന്റെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ബ്ലാക്ക് വിത്ത് ബ്ലൂ ആണ് നെക്സ്റ്റ് ചാർട്ട്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. എല്ലാം ആ ഒരു ഫ്ലവേഴ്സ് ഒക്കെ കാണാൻ നല്ല രസമുള്ളതാണ്. ഈ ഒരു ബ്ലൂ കളറിലുള്ള ബ്ലൗസ് ആണ്. സെൽഫ് ജക്കോട്ട് വീവിങ് വന്നേക്കുന്ന ബ്ലൗസ് പീസ് ആണ്. ഇതാണ് ഇതിന്റെ ആ ഒരു ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. പിന്നെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. ബ്ലാക്ക് വിത്ത് മസ്റ്റർഡ് യെല്ലോ ആണ് അതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ട് ഇങ്ങനെ വരും. ഈ ഒരു സാരി ആൻഡ് ബ്ലൗസ്, ഇതിൻ്റെ കൂടെ ഈ ഒരു ബ്രൗൺ കളറിലുള്ള ഒരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് കൊടുത്തേക്കുന്നത്. തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് സാരി വിത്ത് ബ്ലൗസിന്റെ റേറ്റ്. നെക്സ്റ്റ് റെഡിമെയ്ഡ് ബ്ലൗസിന്റെ കളക്ഷൻ ആണ്. പാഡ് വെച്ച് പ്രിൻസസ് കട്ടിങ് ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ആണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിൽ തന്നെ ആ ഒരു ഗോൾഡൻ ബൂട്ടയാണ് വന്നേക്കുന്നത്. അത് ബാക്ക് പാർട്ടിലാണേലും ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്കൊക്കെ ആണെങ്കിലും നല്ല ഡീപ്പായിട്ടുള്ള നെക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു ഫ്രണ്ടിലൊരു സ്വീറ്റ് ഹാർട്ട് നെക്കും ബാക്ക് പാർട്ടിൽ നല്ല വൈഡ് ആയിട്ടുള്ള യു ആണ് കൊടുത്തേക്കുന്നത്. ഇതുപോലെ ടാസിൽസ് ഒക്കെ കൊടുത്തേക്കുന്നത് നല്ല ഭംഗിയുള്ള ബ്ലൗസ് ആണ്. ഇത് ഫ്രീ സൈസിലാണ് വന്നേക്കുന്നത്. ഇത് thirty eight to forty two size വരെയുള്ളവർക്ക് use ചെയ്യാൻ പറ്റുന്നതാണ്. പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻറ്റി. ഇതിന്റെ നെക്സ്റ്റ് കളേഴ്സ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഓറഞ്ച് കളറിലാണ്. ഈ ഒരു പാഡ് വെച്ച ബ്ലൗസ് നല്ല രസമുള്ളതാണ്. ഇതിനകത്തും സ്ലീവ്സ് ഇൻക്ലൂഡഡ് ആണ്. സ്ലീവ്സ് ഒരു നമുക്കൊരു എൽബോ സ്ലീവ് കിട്ടുന്ന വിധത്തിൽ തയ്ക്കാൻ പറ്റും. ഒരു ടെൻ പോയിന്റ് ഫൈവ് അത്രയും ഒരു ലെങ്ത് നമ്മൾക്ക് കിട്ടുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ്. എല്ലാം ഈ ഒരു ടാസിൽസോട് കൂടി വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ബ്ലൗസിന്റെ കളക്ഷനാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു വയലറ്റ് കളറിലാണ്. വയലറ്റിൽ ആ ഒരു ഗോൾഡൻ ബൂട്ടയാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ബ്ലൗസിന്റെ വ്യൂ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള പാഡഡ് ബ്ലൗസസ് ആണ്. നെക്സ്റ്റ് നല്ലൊരു റെഡ് കളറിലാണ് വന്നേക്കുന്നത്. എല്ലാം ആ ഒരു സെയിം തന്നെ ഡിസൈൻ, ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് വർക്ക് വന്നേക്കുന്നത്. അതുപോലെ ഫുള്ളി പാഡഡ് വെച്ച് ഇതിനകത്തും ഇൻസൈഡ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഫോർ നയൻറ്റി ആണ് ഈ ഒരു ബ്ലൗസിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് നെക്സ്റ്റ് കളറ് ഈ ഒരു ലൈലാക്ക് ടോണിലാണ്, ഒരു പിങ്കും ലൈലാക്ക് കൂടെ ചേർന്ന്. ഇത് നമുക്കുള്ള റെഗുലർ സാരിക്ക് വേണമെങ്കിൽ ബ്ലൗസ് ഇല്ലാത്തതിന് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ Set Mundu സെറ്റ് സാരിക്കൊക്കെ വേണമെങ്കിലും ബ്ലൗസായിട്ട് യൂസ് ചെയ്യാം. നല്ല ഒരു യെല്ലോ ടോണാണ്. കുട്ടികൾക്ക് സ്കേർട്ടൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് ബ്ലൗസായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു ടാസൽസോട് കൂടി വന്നേക്കുന്നു. ഫുള്ളി ലൈനിങ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്രീൻ വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതൊക്കെ ഫ്രീ സൈസിലുള്ളതാണ്. തേർട്ടി എയ്റ്റുകാർക്ക് വേണമെങ്കിൽ ഒന്ന് സൈഡ് ഒന്ന് അടിച്ചു കൊടുത്താൽ തേർട്ടി എയ്റ്റിലേക്കും ഫോർട്ടിയിലേക്കും ഒക്കെ ആക്കാൻ പറ്റും. ഫോർട്ടി ടു സൈസ് വരെയുള്ളവർക്ക് ഇത് പറ്റുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ഈ ഒരു ഗ്രീൻ ആണ്. നെക്സ്റ്റ് കളറും നല്ലൊരു ഓണിയൻ പിങ്കിന്റെ ഒരു ഡാർക്കർ ടോൺ ആണ്. എല്ലാം നല്ല ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ടാസിൽസോടൊക്കെ കൂടി വന്നേക്കുന്ന സ്ലീവ്ലെസ് പാറ്റേണിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്ലൗസ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഡീപ്പർ മെറൂൺ ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഈ ഒരു ബ്ലൗസ് ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ നയൻറ്റി. നെക്സ്റ്റ് പ്രിന്റഡ് പാറ്റേണിൽ വന്നേക്കുന്ന ബ്ലൗസിന്റെ കളക്ഷൻ ആണ്.
ഇതിന്റെ റേറ്റ് വന്നേക്കുന്നതും ഫോർ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് ആണ്. ഫസ്റ്റ് വന്നേക്കുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതിനകത്തും സ്ലീവ്സ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് സ്ലീവ് വെച്ച് യൂസ് ചെയ്യാം. ഇതിൻ്റെ ആ ഒരു ടാസിൽസ് നല്ല ഡീപ്പായിട്ടുള്ള നെക്ക് പാറ്റേണോട് കൂടി വന്നേക്കുന്നു. ടാസിൽസും കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ബ്ലൗസസ് ആണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്കിലാണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് യെല്ലോ ആണ്. ഒരു ബ്ലാക്ക് സാരി അല്ലെങ്കിൽ യെല്ലോ ക്രീം അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് കളറിൽ വന്നേക്കുന്നതിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്ന ബ്ലൗസാണ്. ഇതൊക്കെ ഫ്രീ സൈസിലാണ് ഉള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു ഒരു വാടാമല്ലി കളറിൽ വന്നേക്കുന്ന ബ്ലൗസാണ്. ഇതിനകത്തും ജസ്റ്റ് ഒരു സീക്വൻസ് വർക്ക് കൂടെ ഒക്കെ വന്നേക്കുന്നതാണ്. നല്ല ഭംഗിയിലുള്ള ഒരു സിൽക്കി ഫാബ്രിക് ആണ്. അതിൽ തന്നെ ഈ ഒരു സ്റ്റിച്ചസ് കൂടെ വന്നേക്കുന്ന ബ്ലൗസ്. ഇതിൻ്റെ പല്ലുവില് സോറി പല്ലുവല്ല ഇതിൻ്റെ ബാക്ക് പാർട്ടിൽ ഈ ഒരു ടാസിൽസോട് കൂടി വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ബ്ലൗസസ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഡീപ്പ് ബ്ലൂ ആണ്. ബ്ലൂ വിത്ത് പിങ്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല രസമുള്ളതാണ് ഇതിൻ്റെ ആ ഒരു നെക്കിൻ്റെ പാറ്റേണും അതുപോലെ തന്നെ സിമ്പിളായിട്ട് നമ്മൾക്ക് ഇടാൻ പറ്റുന്ന ബ്ലൗസ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നേക്കുന്നതും നല്ലൊരു മറൂൺ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ആ ഒരു മറൂൺ വിത്ത് ഒരു പിങ്ക് ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതാണ് ബാക്ക് വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്. യെല്ലോ വിത്ത് ഒരു മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ബ്ലൗസാണ്. ഫോർ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.